നമസ്കാരം. ലോകത്തെ രണ്ടാമത്തെ ധനികനാവാൻ എന്തൊക്കെ സഹായങ്ങൾ വഴിവിട്ട് ചെയ്തു കൊടുത്തിട്ടെന്താ, കേസ് കൊടുക്കുമ്പോൾ adani അതൊന്നും കണക്കിലെടുത്തില്ല. കൂട്ടുകാരൻ ഇങ്ങനെയൊരു പണി തന്നതിൽ ഏറെ ഖിന്നനാണ് narendramodi. തെരഞ്ഞെടുപ്പ് കാലത്ത് adaniയുടെ കള്ളപ്പണത്തെക്കുറിച്ചും കോടികൾ tempoകളിൽ നിറച്ച് congressിന് കൊടുത്തതിനെക്കുറിച്ചും പ്രധാനമന്ത്രി narendramodi നടത്തിയ പ്രസ്താവനയും അതിനെ തുടർന്ന് rahulgandhi നടത്തിയ പ്രത്യാക്രമണവുമൊക്കെ adani ഗ്രൂപ്പിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും തന്മൂലം നിക്ഷേപകർക്ക് കോടികളുടെ നഷ്ടമുണ്ടായെന്നും ആരോപിച്ച് ഡൽഹി കോടതിയിൽ വന്ന ഹർജിയിന്മേൽ കേസെടുത്തിരിക്കുകയാണ്. adani ഗ്രൂപ്പിനും അതിന്റെ പ്രൊമോട്ടർ ഗൗതം adaniക്കുമെതിരെ നടത്തിയ പ്രസ്താവനകളിൽ congress നേതാവ് rahulgandhiക്കും പ്രധാനമന്ത്രി narendramodiക്കുമെതിരെ സ്ഥിരമായ വിലക്ക് ആവശ്യപ്പെട്ട് കർഷകനും ഓഹരി നിക്ഷേപകനുമായ സുർജിത് സിംഗ് യാദവാണ് ഡൽഹി കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. adani group of കമ്പനികളുടെ പ്രൊമോട്ടറെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തെറ്റായി കുറ്റപ്പെടുത്തി തെറ്റായതും കെട്ടിച്ചമച്ചതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് rahulgandhiയെയും പ്രധാനമന്ത്രി narendramodiയെയും തടയണമെന്ന് ഹർജിക്കാരൻ കോടതിയോട് ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ നേതാക്കളുടെ ഇത്തരം ആരോപണങ്ങൾ adani group of കമ്പനികളുടെ ലിസ്റ്റഡ് സ്റ്റോക്കുകളിൽ അപ്രതീക്ഷിത ചാഞ്ചാട്ടമുണ്ടാക്കുന്നു. ഇത് നിക്ഷേപകൻ എന്ന നിലയിൽ തനിക്കും മറ്റു നിക്ഷേപകർക്കും വലിയ നഷ്ടമുണ്ടാക്കുന്നു. ഗൗതം adani ഉൾപ്പെടെയുള്ള ഏതാനും വ്യവസായികളുടെ 16 ലക്ഷം കോടി രൂപയുടെ വായ്പ കേന്ദ്രം എഴുതിത്തള്ളിയെന്ന rahulgandhiയുടെ പ്രസ്താവന വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും താൻ കണ്ടതായി ഹർജിക്കാരൻ അവകാശപ്പെട്ടു. rahulgandhi നടത്തിയ പ്രസംഗം തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്നതും വായനക്കാരുടെയും കാഴ്ചക്കാരുടെയും മനസ്സിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതുമാണ്. ഇത്തരം പ്രസ്താവനകൾ adani group കമ്പനികളുടെ പ്രതിച്ഛായ സാധാരണക്കാരുടെയും നിക്ഷേപകരുടെയും കണ്ണിൽ താഴ്ത്താൻ ഇടയാക്കിയെന്നും ഹർജിയിൽ പറയുന്നു. വ്യവസായികൾക്കെതിരെയുള്ള ഇത്തരം നിഷേധാത്മക പ്രചാരണം ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടമുണ്ടാക്കുമെന്നും നിക്ഷേപകർക്ക് വൻ നഷ്ടമുണ്ടാക്കുമെന്നും ഹർജിയിൽ ആരോപിച്ചു. അത്തരത്തിലുള്ള വായ്പ എഴുതിത്തള്ളലൊന്നും നടത്തിയിട്ടില്ലെന്നും അതിനാൽ ഇത്തരം വാർത്തകൾ തെറ്റും തെറ്റിദ്ധാരണാജനകവുമാണെന്നും ഹർജിക്കാരൻ അവകാശപ്പെട്ടു. congressിന് കോടികൾ കള്ളപ്പണം കൊടുത്തത് adaniയാണെന്ന മട്ടിൽ adani ഗ്രൂപ്പിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് തെലങ്കാനയിലെ കരീംനഗറിൽ പ്രധാനമന്ത്രി narendramodi നടത്തിയ പ്രസംഗത്തെക്കുറിച്ചും ഹർജിയിൽ പറയുന്നുണ്ട്. ആ പ്രസംഗത്തിനിടെയാണ് tempoയിൽ നിറച്ചാണ് കള്ളപ്പണം congressുകാർക്ക് adani എത്തിച്ചതെന്ന് narendramodi ആരോപണം ഉന്നയിച്ചത്. രാഷ്ട്രീയ നേതാക്കൾ അടിസ്ഥാനരഹിതമായ പ്രസ്താവനകൾ നടത്തുന്നത് തടയാൻ കോടതി ഉത്തരവിടണമെന്നാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ കേസിനെ കുറിച്ച് പ്രതികരിക്കാൻ adani group വക്താവ് വിസമ്മതിച്ചു. ഇത്രയും വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ വന്നിട്ടും എന്തുകൊണ്ട് അതിനെതിരെ കേസ് കൊടുത്തില്ല എന്ന ചോദ്യം നേരിടാനാണോ ഒരു നിക്ഷേപകൻ വഴി ഇത്തരമൊരു കേസ് മുന്നോട്ട് വെച്ചതെന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. എല്ലാവർക്കും കൊട്ടാവുന്ന വഴിച്ചെണ്ടയല്ല തങ്ങളെന്ന് സ്ഥാപിക്കാനെങ്കിലും ഈ കേസ് ഉപകരിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.